സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Save family save eternal life എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്ന് എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ ഗ്രൂപ്പിന്റെ പേര് അന്വർത്ഥമാക്കുന്നത് പോലെ കുടുംബത്തെ രക്ഷിക്കാൻ ഉതകുന്ന വചന സന്ദേശങ്ങളും ചിന്തകളും പ്രാർത്ഥനകളുമാണ് ഈ ശബ്ദ വീഡിയോയിലൂടെ സംപ്രേഷണം ചെയ്യുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സിറോ മലബാർ സഭയുടെ മൽപ്പാൻ സ്നേഹബഹുമാനപ്പെട്ട ഡോക്ടർ മാത്യു വെള്ളാനിക്കൽ അച്ഛന്റെ കുടുംബം ബൈബിളിൽ എന്ന ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കമാണ്. നമ്മൾ ഇന്ന് അഞ്ചാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ഇത് ശ്രദ്ധിച്ചു കേൾക്കുന്ന എല്ലാവർക്കും തങ്ങളുടെ കുടുംബത്തെ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ നോക്കിക്കാണാനും രക്ഷിച്ചെടുക്കാനും കഴിയും എന്ന് പ്രത്യാശിക്കുന്നു. നമുക്ക് ആരംഭിക്കാം. കുടുംബവും ദൈവാനുഗ്രഹവും. ബൈബിളിൽ അനുഗ്രഹീത കുടുംബം എന്ന് വ്യക്തമായി വിശേഷിപ്പിക്കപ്പെടുന്ന കുടുംബം പൂർവ്വപിതാവായ അബ്രാഹത്തിൻ്റെതാണ്. അബ്രാഹത്തിന്റെ വിളി അവതരിപ്പിക്കുന്നിടത്ത് അനുഗ്രഹിക്കുക എന്ന പദം അഞ്ച് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. കർത്താവ് അബ്രാമിനോട് അരുളി ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയ ഒരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിലൂടെ ഭൂമിയിലെ കുടുംബങ്ങളെല്ലാം അനുഗ്രഹീതമാകും. ഉൽപ്പത്തി പന്ത്രണ്ട് ഒന്ന് മൂന്ന്. കുടുംബം ദൈവത്തിൽ നിന്നും ഉത്ഭവിച്ചത് കൊണ്ട് അനുഗ്രഹമാകാനും മറ്റു കുടുംബങ്ങൾക്ക് അനുഗ്രഹമേകാനും വിളിക്കപ്പെട്ടിരിക്കുന്നു. കാരണം ദൈവമാണ് അനുഗ്രഹത്തിന്റെ ഉറവിടം. കുടുംബം അനുഗ്രഹീതമാകേണ്ടതെങ്ങനെയെന്ന് അബ്രാഹത്തിന്റെ കുടുംബം നമുക്ക് കാണിച്ചു തരുന്നു. അബ്രാഹത്തെ പറ്റി പുതിയ നിയമത്തിൽ ഇപ്രകാരം പറയുന്നു: വിശ്വാസം മൂലം അബ്രാഹം തനിക്ക് അവകാശമായി ലഭിക്കാനുള്ള സ്ഥലത്തേക്ക് പോകാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ചു. ദൈവവിളിക്ക് വിശ്വാസത്തോടെ നൽകിയ കലവറയില്ലാത്ത പ്രത്യുത്തരമാണ് അബ്രാഹത്തിന്റെ കുടുംബത്തെ അനുഗ്രഹമാക്കി മാറ്റിയത്. കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അബ്രാം പുറപ്പെട്ടു. നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക എന്ന ദൈവത്തിന്റെ വിളിക്കാണ് അബ്രാഹം പ്രത്യുത്തരം നൽകിയത്.
അന്ന് വരെ താൻ നയിച്ചിരുന്ന ജീവിത രീതി, അനുഭവിച്ചിരുന്ന ജീവിത സുരക്ഷിതത്വം, സുഖ സൗകര്യങ്ങൾ, ബന്ധുജന സഹവാസം, ആശയങ്ങൾ, കാഴ്ചപ്പാടുകൾ എന്നിവയെല്ലാം പാടെ പരിത്യജിച്ച് ദൈവത്തിൽ മാത്രം സുരക്ഷിതത്വം കണ്ടെത്തി ദൈവത്തെ അനുസരിക്കുവാൻ അബ്രാഹം തയ്യാറായി. ഇങ്ങനെ വിശ്വാസത്തിൽ നിന്നും ഉത്ഭൂതമാകുന്ന അനുസരണം പ്രാവർത്തികമാക്കിയത് കൊണ്ടാണ് അബ്രാഹവും കുടുംബവും അനുഗ്രഹീതമായതും മറ്റു കുടുംബങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നതും. സ്വന്തം ആഗ്രഹങ്ങളും പദ്ധതികളും ദൈവഹിതത്തിന് പൂർണ്ണമായി വിധേയപ്പെടുത്തിക്കൊണ്ട് ദൈവഹിതത്തിനനുസൃതമായി ജീവിക്കുന്ന കുടുംബം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. ആ കുടുംബം മറ്റനേകം കുടുംബങ്ങൾക്ക് അനുഗ്രഹമാകുകയും ചെയ്യും. ദൈവം ആവശ്യപ്പെട്ടതനുസരിച്ച് അബ്രാഹം തന്റെ ദേശത്തോട് വിട പറഞ്ഞ് കാനാൻ ദേശത്തെത്തിയപ്പോൾ ആ ദേശമാണ് തന്റെ സന്തതികൾക്ക് കൊടുക്കാനിരിക്കുന്നത് എന്ന് ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായി. അതനുസരിച്ച് അവിടെ താമസമുറപ്പിക്കുന്ന അബ്രാഹം പോകുന്നിടത്തെല്ലാം കർത്താവിന് ബലിപീഠം പണിയുകയും കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നു. തനിക്ക് പ്രത്യക്ഷപ്പെട്ട ദൈവത്തിന് അബ്രാഹം അവിടെ ഒരു ബലിപീഠം പണിതു. വീണ്ടും ബേഥേലിന് കിഴക്കുള്ള മലമ്പ്രദേശത്തേക്ക് കടന്ന് അവിടെ താവളമടിക്കുകയും ഒരു ബലിപീഠം പണിത് കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നു. ദൈവത്തിലുള്ള വിശ്വാസത്തിന് പ്രകാശനം നൽകുന്നതാണ് ആരാധന. വിശ്വാസത്തിൽ നിലനിൽക്കാനും വളരാനുമുള്ള മാർഗമാണ് ആരാധന. ഇങ്ങനെയുള്ള ആരാധനാ ജീവിതമാണ് അബ്രാഹത്തിന്റെ കുടുംബജീവിതത്തെ അനുഗ്രഹീതവും അനുഗ്രഹദായകവുമാക്കിയത്. ക്രിസ്തീയ വിശ്വാസം സഭയുടെ വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ ആഘോഷമാണ് സഭയുടെ ലിറ്റർജി അഥവാ ആരാധനക്രമം. അതുകൊണ്ട് സഭയുടെ ആരാധനക്രമ ജീവിതത്തിൽ സജീവമായി പങ്കുചേർന്നുകൊണ്ട് മാത്രമേ ക്രിസ്തീയ വിശ്വാസ ജീവിതം നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. പരിശുദ്ധ കുർബാന അർപ്പണം, കൂദാശ സ്വീകരണം, സഭയുടെ പ്രാർത്ഥനയിലുള്ള പങ്കാളിത്തം, സഭയുടെ വിശ്വാസത്തിന്റെ വെളിച്ചത്തിലുള്ള ദൈവവചന സ്വീകരണം തുടങ്ങിയവയിലൂടെ ദൈവാരാധനാ ജീവിതം നയിച്ചുകൊണ്ടാണ് കുടുംബാംഗങ്ങൾ തങ്ങളുടെ വിശ്വാസത്തെ പരിപുഷ്ടമാക്കേണ്ടത്. അങ്ങനെ ആരാധനാ ജീവിതം നയിക്കുന്ന കുടുംബങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും, പരസ്പരം അനുഗ്രഹങ്ങളായി മാറും.
സ്വയം ശൂന്യവൽക്കരണമാണല്ലോ ക്രിസ്തു ശിഷ്യത്വത്തിന്റെ മുഖമുദ്ര. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്നാണ് ഈശോ പഠിപ്പിച്ചത്. സ്വയം ത്യജിക്കുവാൻ തയ്യാറാകാതെ ആർക്കും ക്രൈസ്തവ വിശ്വാസ ജീവിതം നയിക്കുവാൻ സാധ്യമല്ല. വിശ്വാസികളുടെ പിതാവായ അബ്രാഹം വിശ്വാസത്തിന്റെ അനുസരണം നൽകിയത് സ്വയം ശൂന്യവൽക്കരണത്തിലൂടെയാണ്. സ്വന്തം നാടും വസ്തുവകകളും ബന്ധുക്കളും മാത്രമല്ല, സ്വന്തം നാമം പോലും അബ്രാഹം ഉപേക്ഷിച്ചു. അബ്രാം എന്ന പേരിന് പകരം അബ്രാഹം എന്ന പുതിയ പേര് അദ്ദേഹം സ്വീകരിച്ചു. സ്വയം ഇല്ലായ്മയായപ്പോൾ ദൈവം അബ്രാഹത്തെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ചു. അദ്ദേഹം അനുഗ്രഹങ്ങളുടെ മനുഷ്യനായി. പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവർ ഒറ്റ ശരീരമായി തീരും എന്ന ദൈവത്തിന്റെ വചനത്തിൽ ഈ സ്വയം ശൂന്യവൽക്കരണത്തിന്റെ ധ്വനിയുണ്ട്. പ്രിയപ്പെട്ടതെല്ലാം വെടിഞ്ഞ് പ്രിയന്റെ അല്ലെങ്കിൽ പ്രിയയുടെ നന്മയ്ക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് കുടുംബം ജനിക്കുക. ഈ ചൈതന്യം കുടുംബാംഗങ്ങളിലെല്ലാം നിറയുമ്പോൾ കുടുംബം അനുഗ്രഹീതമാകും, അനുഗ്രഹദായകമാകും. പരിശുദ്ധ ത്രിത്വത്തിൽ നിന്നും ഉത്ഭവിച്ചതായതുകൊണ്ട് പരസ്പരം അനുഗ്രഹമായി തീരുക എന്നതാണ് കുടുംബത്തിന്റെ വിളി. അബ്രാഹം ഭാര്യ സാറായിയെയും സഹോദരപുത്രൻ ലോത്തിനെയും കൂടെ കൊണ്ടുപോയി. വന്ധ്യയായിരുന്ന സാറായിക്ക് വൃദ്ധനായ അബ്രാഹത്തിൽ നിന്ന് പുത്രനുണ്ടായി. അങ്ങനെ അബ്രാഹം സാറായിക്ക് അനുഗ്രഹമായി. അതുപോലെ തന്നെ അബ്രാഹത്തോടൊപ്പമുണ്ടായിരുന്ന ലോത്തിനും വളരെയേറെ സമ്പത്തുണ്ടായി. ജലപുഷ്ടിയുള്ള ജോർദാൻ സമതലം മുഴുവൻ സ്വന്തമായി ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ലോത്തിനും അബ്രാഹം അനുഗ്രഹമായി. വിശ്വാസത്തിന്റെയും ആരാധനയുടെയും ത്യാഗത്തിന്റെയും ജീവിതം നയിക്കുന്ന കുടുംബം പരസ്പരം അനുഗ്രഹമാകുന്ന കുടുംബമായി മാറും. ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും അനുഗ്രഹമാകും. മാതാപിതാക്കൾ മക്കൾക്കും മക്കൾ മാതാപിതാക്കൾക്കും അനുഗ്രഹമാകും. അമ്മായിയമ്മ മരുമകൾക്കും മരുമകൾ അമ്മായിയമ്മയ്ക്കും അനുഗ്രഹമാകും. യുവാക്കൾ വൃദ്ധർക്കും വൃദ്ധർ യുവാക്കൾക്കും അനുഗ്രഹമാകും. സഹോദരങ്ങൾ പരസ്പരം അനുഗ്രഹങ്ങളായി മാറും. അയൽപക്കത്തുള്ള കുടുംബങ്ങൾ അന്യോന്യം അനുഗ്രഹങ്ങളായി മാറും. പ്രിയമുള്ളവരെ, നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും നമ്മുടെ ഈ പഠനം തുടരാൻ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംപ്രേഷണം ഇവിടെ നിർത്തട്ടെ. ദൈവത്തിന് സ്തുതി.